നിങ്ങൾക്ക് എന്താ പറ്റിയത്? എന്നെ എന്തിനെങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്നോട് തൃപ്തിക്കുറവ് വല്ലതും ഉണ്ടോ? തുടർച്ചയായ രണ്ടാം ദിവസം കിടപ്പറയിൽ തന്നോട് അനിഷ്ടത്തോടെ പെരുമാറിയ ഭർത്താവിനോട് ഈർഷ്യയോട് അവൾ ചോദിച്ചു. എനിക്ക് കഴിയുന്നില്ല റോസി, എന്നെ കൊണ്ടിനി ഒന്നിനും കൊള്ളില്ല. അയാളുടെ വാക്കുകളിൽ കടുത്ത നിരാശയും സങ്കടവും ഉണ്ടായിരുന്നു. അതിനെന്തിനെങ്ങനെ വിഷമിക്കുന്നത്? നമുക്കൊരു ഡോക്ടറെ കാണാം, ഭാര്യ അയാളെ ആശ്വസിപ്പിച്ചു. ഇല്ല റോസി, അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. അന്നത്തെ ആക്സിഡന്റിന് ശേഷം ഡോക്ടർ സൂചന തന്നിരുന്നു, അതിപ്പോൾ സത്യമായിരിക്കുക. അയാൾ ഭാര്യയുടെ തോളിൽ പിടിച്ചുകൊണ്ട് മെല്ലെ കട്ടിൽ നിന്ന് താഴേക്കിറങ്ങി. ദുർബലമായ വലതുകാല് വലിച്ചു വെച്ചുകൊണ്ട് വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെ ഡൈനിങ് ഹാൾ ലക്ഷ്യമാക്കി അയാൾ നടന്നു. ഫ്രിഡ്ജിനരികിലെത്തിയ സാംസൺ അതിൽ നിന്നും തലേന്ന് കഴിച്ചിട്ട് ബാക്കി വെച്ചിരുന്ന ബ്രാൻഡിയുടെ കുപ്പി കയ്യിലെടുത്ത് അടപ്പ് തുറന്ന് വായിലേക്ക് അമിഴ്ത്തി. തുറന്നു കിടന്ന ബെഡ്റൂമിന്റെ വാതിലൂടെ ഭർത്താവിന്റെ പ്രവൃത്തികൾ കണ്ടുകൊണ്ടിരുന്ന റോസിയുടെ മുഖത്ത് ഒരു ഗൂഢസ്മിതം വിരിഞ്ഞു. അയാളുടെ അധഃപതനം അവളെ സന്തോഷിപ്പിച്ചു. തന്നോട് ചെയ്ത വഞ്ചനകൾക്കൊക്കെ ദൈവം കൊടുത്ത ശിക്ഷയാണിത്. ഭർത്താവിന്റെ പരസ്ത്രീകളുമായുള്ള ബന്ധത്തെ റോസി ഒരിക്കൽ ചോദ്യം ചെയ്തിരുന്നു. അന്ന് അയാൾ ഭാര്യയോട് നിർദ്ദയമായി പെരുമാറുകയായിരുന്നു. ഞാനൊരു പുരുഷനാടി, എൻ്റെ വികാരങ്ങളെ ശമിപ്പിക്കാൻ ഞാനങ്ങനെ പല സ്ത്രീകളുടെ അടുത്തും പോകും. അതെങ്ങാനും ചോദ്യം ചെയ്യാൻ നീ ഇനി നാവ് പൊക്കിയാ നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കും. അതോടെ നീയും നിന്റെ കുടുംബം തെരുവിൽ അലയേണ്ടി വരും, അറിയാലോ. ഹാർട്ട് പേഷ്യൻ്റായ നിന്റെ അമ്മയുടെ ചികിത്സയും അനുജത്തിയുടെ എം ബി ബി എസ് പഠിത്തമൊക്കെ അതോടെ അവസാനിക്കും. മര്യാദയ്ക്ക് എൻ്റെ ചെലവിൽ തിന്നും കുടിച്ച് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാ ഇനിയും നിനക്കും കുടുംബത്തിനും സന്തോഷമായിട്ട് ജീവിക്കാം, കേട്ടല്ലോ. അന്നത്തെ അയാളുടെ ഭീഷണിക്ക് മുമ്പിൽ നിസ്സഹായതയോടെ നിൽക്കാനേ റോസിക്ക് ആകുമായിരുന്നുള്ളൂ. അതിനുശേഷമാണ് ഊട്ടിയിലെ തൻ്റെ തോട്ടത്തിലേക്കുള്ള യാത്രക്കിടയിൽ അയാളുടെ കാർ ആക്സിഡന്റ് ആവുന്നത്. ആ അപകടത്തിൽ അയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വിദഗ്ധ ചികിത്സയുടെ ഫലമായി ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും അയാൾ പഴയതുപോലെ ആവാൻ സാധ്യത കുറവാണെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയിരുന്നു. ഏറെ നാളത്തെ ചികിത്സക്കൊടുവിൽ ഇപ്പോൾ വീട്ടിനകത്തൊക്കെ വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്താൽ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെങ്കിലും പുറത്തേക്കിറങ്ങാനും ബിസിനസ് കാര്യങ്ങൾ നോക്കി നടത്താനും അയാൾക്ക് ഭാര്യയുടെ സഹായം വേണ്ടി വന്നു. ഭർത്താവിൽ നിന്ന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയ റോസി ഇപ്പോൾ സ്വന്തമായിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. ദിവസങ്ങൾ കഴിയുന്തോറും അവൾ സാംസണിനെ ശ്രദ്ധിക്കാതെയായി. ഭാര്യ തന്നോട് പറയാതെ പുതിയ മാനേജരെ നിയമിച്ച കാര്യമറിഞ്ഞ് സാംസൺ ക്രുദ്ധനായി. വെറുതെ ഒച്ച വെക്കണ്ട, ഇപ്പൊ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ. നിങ്ങൾ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കൊണ്ടുവന്ന പല ഫയലുകളും വായിച്ചു പോലും നോക്കാതെ അബോധാവസ്ഥയിൽ നിങ്ങൾ എനിക്ക് ഒപ്പിട്ട് തന്നില്ലേ? അതിൽ ചിലത് നമ്മുടെ സ്ഥാപനങ്ങളുടെ ഈ വീടിൻ്റെയൊക്കെ അഗ്രിമെൻറ്റുകളായിരുന്നു. അതൊക്കെ ഇപ്പം എൻ്റെ പേരിലേക്ക് മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ വട്ട പൂജയാണെന്നർത്ഥം. അത്രയും പറഞ്ഞ് പുച്ഛത്തോടെ അയാളെ നോക്കി ചിറി കൂട്ടിയിട്ട് റോസി പുറത്തേക്ക് പോയി. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ അയാൾ കുഷ്യൻ സോഫയിൽ തളർന്നിരുന്നു. റോസി ഓഫീസിലേക്ക് പോയി അരമണിക്കൂറിന് ശേഷം അവൾ പോയ കാറ് തിരിച്ചു വരുന്നത് അയാൾക്ക് ഹാളിൽ നിന്ന് കാണാമായിരുന്നു. പക്ഷേ കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വന്ന ആളെ കണ്ട് സാംസൺ ഞെട്ടി. പ്രതാപല്ലേ ഇത്? ഇവനെന്തിനാ റോസിയുടെ കാറിൽ വന്ന്? അയാൾ തന്നോട് തന്നെ ചോദിച്ചു. ഹലോ സാറേ, ഓർമ്മയുണ്ട് ഈ മുഖം? എങ്ങനെ മറക്കാനാണല്ലേ? പ്രതാപൻ വന്ന് സാംസണിനോട് ചേർന്ന് സെറ്റിയിലിരുന്നു.
നീ എന്നെ മറന്നാലും എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ലല്ലോ സംസ. കാരണം സന്തോഷകരമായ എൻ്റെ കുടുംബജീവിതത്തിലേക്ക് കടന്നു കയറി എന്നിൽ നിന്ന് എൻ്റെ ഭാര്യ അടർത്തിയെടുത്തു എന്നെ വഴിയാധാരമാക്കിയത് നീയല്ലേ. അന്ന് തകർന്നിരുന്ന എന്നോട് നീ ഒരു കാര്യം പറഞ്ഞു. ആണുങ്ങൾ വിളിച്ചാൽ പെണ്ണുങ്ങൾ കൂടെ വരും. നിന്റെ ഭാര്യ എൻ്റെ കൂടെ വന്നെങ്കിൽ അത് ഞാൻ ആണായതുകൊണ്ടും നിനക്കതിനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണെന്ന് അല്ലേ? അന്ന് ഞാൻ അനുഭവിച്ച ആത്മനിന്ദയും വേദനയും നീ ഇനി അറിയാൻ പോകുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ നിന്റെ ഭാര്യ റോസിയുടെ പേഴ്സണൽ മാനേജരാ. സ്വന്തം ഭാര്യയെ മറ്റൊരു പുരുഷൻ വശീകരിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്താണെന്ന് നീ ഇനി അറിയാൻ പോകുന്നേ ഉള്ളൂ. അന്ന് നീ എന്നെ വേദനിപ്പിച്ചപ്പോൾ നിന്നെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ നീ അത്ര പെട്ടെന്ന് മരിക്കാൻ പാടില്ല. കാണാൻ പാടില്ലാത്ത പലതും കാണാൻ നീ ജീവനോടെ ഇവിടെ ഉണ്ടാവണം. അപ്പം ശരി, ഞാൻ ചെല്ലട്ടെ. റോസി അവിടെ എന്നെ കാത്തിരിക്കുക. താൻ പറഞ്ഞ കളവാണെങ്കിലും അതിന് സാംസന്റെ മനോനില തകർക്കാനുള്ള ഉഗ്ര ശക്തിയുണ്ടെന്ന് പ്രതാപൻ അറിയാമായിരുന്നു. ഒരു വിടലച്ചിരിയോടെ പ്രതാപൻ യാത്ര പറഞ്ഞു പോയപ്പോൾ ഇരിക്കുന്ന ഇരിപ്പിൽ താൻ ഭൂമിയിലേക്ക് താഴ്ന്നു പോയിരുന്നെങ്കിലെന്ന് സാംസൺ വല്ലാതെ ആഗ്രഹിച്ചു പോയി.